നമുക്കറിയാം, നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ ദിവസങ്ങൾ വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷം ഡോക്ടർ ശശി തരൂർ എം പിയെ കുറിച്ച് എൽ ഡി എഫും ബി ജെ പിയും ആർ എസ് എസും ഒരേ ഭാഷയിൽ ഒരേ രീതിയിൽ തന്നെ കുറേ അധികം എലിഗേഷൻസ് കൊണ്ടുവരുന്നത്, വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞ വാക്കിനെ തന്നെ അതിന്റെ മറ്റ് അർത്ഥങ്ങൾ ഒക്കെ അന്വേഷിച്ച് കൊണ്ടെടുത്തു കൊണ്ടുവന്ന് ആ രീതിയിൽ ഇന്റർപ്രിറ്റ് ചെയ്യുകയും അങ്ങനെ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണോ അതിൽ നിന്ന് ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മീനിങ് നൽകി ജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ വളരെ റെലവെന്റ് ആയിട്ടുള്ള ഒരു കാര്യം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത്തരത്തിൽ ആർ എസ് എസും ബി ജെ പിയും ഉയർത്തിക്കൊണ്ടുവന്ന ഒരു കാര്യം, തരൂർ സാറ് ഏതാണ്ട് മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്, മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ എഴുതിയ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു novel, the great Indian novel എന്ന നോവലിൽ, ആ നോവലിലെ ഒരു കഥാപാത്രം ഒരു പ്രത്യേക സാഹചര്യത്തിൽ അന്ന് നിലവിൽ ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നിലവിലിരുന്ന ചില അനാചാരങ്ങളെ കുറിച്ച് പറഞ്ഞു പോകുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ നിന്ന് ആ ഒരൊറ്റ സെന്റൻസ് മാത്രം കട്ട് ചെയ്തെടുത്തുകൊണ്ട് അതിനെ വെച്ച് മാർക്കറ്റ് ചെയ്യുന്ന ഒരു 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 പ്രതീതി കാണാനിടയായി. എന്നാൽ ആ പുസ്തകം പൂർണ്ണമായും വായിച്ചിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാകും. ആ പേജ് മുഴുവൻ വായിച്ച ആ പേജ് മുഴുവനായിട്ട് ഇവർ ഒരിക്കലും പ്രൊജക്ട് ചെയ്യുന്നില്ല. കാരണം പേജ് മുഴുവനായിട്ട് വായനക്കാരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഇവർ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ആ ഒറ്റ സെന്റൻസ് മാത്രം, ഈ കഥാപാത്രം പറയുന്ന ഒറ്റ സെന്റൻസ് മാത്രം അടർത്തിയെടുത്തുകൊണ്ട് ഒരു മിസ് ഇന്റർപ്രിട്ടേഷൻ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അതിൽ തരൂർ സാറ് പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലായി വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഇറസ്പെക്റ്റീവ് ഓഫ് ജാതി മതം, ജാതി മത ഭേദമന്യേ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൽ ഒരുപാട് അനാചാരങ്ങൾ നിലവിലിരുന്നു. അന്നത്തെ കാലത്ത് അത് ആചാരമായിരുന്നു. പക്ഷെ ഇന്ന് ആ കുറച്ചുകൂടി ആധുനികതയിലേക്ക് എത്തിയ ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് തികച്ചും അനാചാരമാണ്. അപ്പം ഇത്തരം അനാചാരങ്ങൾക്കെതിരെ ഒരുപാട് വ്യക്തികൾ, സോഷ്യൽ റിഫോമേഴ്സ് ഒരുപാട് പേര് പോരാടുകയും ജനങ്ങൾക്ക് അവബോധം സൃഷ്ടിക്കുകയൊക്കെ ചെയ്തതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്. അപ്പൊ അവിടെയാണ് എൻ എസ് എസിനെ പോലെ അല്ലെങ്കിൽ മന്നത്ത് പത്മനാഭനെ പോലെയുള്ള മഹാന്മാരുടെ കോൺട്രിബ്യൂഷൻസിനെ കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ഓർക്കുന്ന, നമ്മളെയൊക്കെ ഇത്രയും അധികം ഒരു മികച്ച രീതിയിലേക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ അവരെത്രത്തോളം ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവന്നു എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോ ഒരു സെന്റൻസ് മാത്രം എടുത്ത് അടർത്തിയെടുത്തുകൊണ്ട് ഇത്തരത്തിലൊരു വളരെ തെറ്റായ ഒരു സന്ദേശം നായർ സ്ത്രീകളെ മുഴുവൻ അപമാനിക്കുന്ന തരത്തിൽ ശശി തരൂർ എഴുതി. അത് മാത്രമല്ല, പറയുന്നത് അദ്ദേഹത്തിന്റെ പുതിയ പുസ്തകത്തിലാണെന്നുള്ള രീതിയിലാണ് പബ്ലിസിറ്റി കൊടുക്കുന്നത്. ഇത് എൺപത്തി ഒൻപതിൽ എഴുതിയ പുസ്തകമാണ്. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ the great Indian novel എന്ന് പറയുന്ന പുസ്തകത്തിലാണ് ഈ സംഭവം ഉള്ളത്. നമ്മുടെയൊക്കെ പലരുടെയും ലൈബ്രറിയിൽ തപ്പിക്കഴിഞ്ഞാൽ കാണും ഈ ഗ്രേറ്റ് ഇന്ത്യൻ നോവൽ. അപ്പൊ ഒന്നെടുത്ത് എല്ലാവരും മറിച്ചു നോക്കണം. ഇത്തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വെരിഫൈ ചെയ്ത് പോവുക എന്നുള്ളത് നമ്മുടെയും കൂടി ബാധ്യതയാണ്. ഇനി ഈ തരത്തിൽ അപവാദ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടുവരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ കൂടി എനിക്ക് ചോദിക്കാനുള്ള കാര്യം, ഈ ഇലക്ഷന് ബി ജെ പിയും ആർ എസ് എസും മുറുകെ പിടിച്ചിരിക്കുന്ന ഒരു ഒരു വാക്യം എന്ന് പറയുന്നത് മണ്ഡലകാലം മറക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ മണ്ഡലകാലത്ത് കുറേയധികം സംഭവ വികാസങ്ങൾ കേരളത്തിൽ നടന്നു, കുറെ ക്രമസമാധാന പ്രശ്നങ്ങൾ നടന്നു. അപ്പൊ വിശ്വാസികളുടെ എല്ലാം സംരക്ഷകരായി ആർ എസ് എസും ബി ജെ പിയും ആണ് എന്ന് അവകാശപ്പെടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അവിടെയാണ് ഒരു ജെന്യുവിൻ ആയിട്ടുള്ള വിശ്വാസി എന്നുള്ള നിലയിൽ നമ്മളെപ്പോലുള്ള കുറച്ചുപേരുടെയെങ്കിലും മനസ്സിലൊരു സംശയം തോന്നുന്നത്. ശബരിമലയിലെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ എല്ലാവരും എല്ലാവരും കാലാകാലങ്ങളായി കാത്ത് കൊണ്ടുപോകുന്നതാണ്. അതിനെ ഒരു അതിന്റെ തിരി ഒന്ന് മങ്ങുക പോലും ചെയ്യാതെ അതിനെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ധർമ്മമാണ്. ഇത് ധർമ്മമായിരിക്കെ തന്നെ കേന്ദ്രത്തിൽ അധികാരമുള്ള ബി ജെ പി എന്തുകൊണ്ടാണ് ഇതിനു വേണ്ടിയിട്ടൊരു ഓർഡിനൻസ് കൊണ്ടുവരാത്തത്? കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ കാര്യങ്ങൾ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കും. ഓർഡിനൻസിന്റെ കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ബി ജെ പി ഒരു ഓർഡിനൻസ് കൊണ്ടുവരികയാണെങ്കിൽ അതിനെ പാർലമെന്റിൽ തീർച്ചയായിട്ടും എല്ലാ പ്രതിപക്ഷ പാർട്ടികളും സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സെപ്റ്റ് സി പി എം മാത്രം അതിൽ നിന്ന് മാറി നിൽക്കുന്നത്. അത് നമുക്കറിയാം. പാർലമെന്റിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു പത്തോ പന്ത്രണ്ടോ എം പിമാര് മാത്രമാണുള്ളത്. അഞ്ഞൂറിലധികം എം പിമാര് രാജ്യത്തെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു നിയമനിർമ്മാണ സഭയിൽ പത്തോ പന്ത്രണ്ടോ എന്ന് പറയുന്നത് വളരെ ഇറലവന്റ് ആണ്. അല്ലെങ്കിൽ പോലും അത് നിയമമാക്കി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അവിടെയാണ് കേന്ദ്ര സർക്കാരും മോഡി സർക്കാർ പൂർണ്ണമായിട്ടും അതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കണ്ടത്. ഇവിടെ ആചാര സംരക്ഷണത്തിന്റെ പേരിൽ ഹർത്താലുകൾ നടത്തി, ആക്രമണങ്ങൾ നടത്തി, നിലയ്ക്കലും പമ്പയും എത്രത്തോളം അക്രമാസക്തവും രൂക്ഷമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ടെലിവിഷനിലൂടെ, പത്രവാർത്തകളിലൂടെ തന്റെ ചെറുമകന് ചോറൂണ് കൊടുക്കാൻ വന്ന അൻപത് വയസ്സ് കഴിഞ്ഞ ഒരു മുത്തശ്ശിയെ ഒരു തേങ്ങ എടുത്ത് തലയിൽ എറിയാൻ നിൽക്കുന്ന ഒരു കാഴ്ച സത്യത്തിൽ ഹൃദയം തകർന്നു പോകുന്നു. ഇത് എല്ലാം ചെയ്യുന്നത് നമ്മളെല്ലാം വിശ്വസിക്കുന്ന ഭഗവാൻ ശ്രീ അയ്യപ്പന്റെ തിരുസന്നിധിയിലാണെന്നുള്ളതാണ്. അവിടെയാണ് യഥാർത്ഥ വിശ്വാസി എന്താണ്, യഥാർത്ഥ വിശ്വാസികളായിരുന്നു, വിശ്വാസികളെ സംരക്ഷിക്കണമെന്ന് ജെന്യുവിനായിട്ട് താല്പര്യമുള്ളവരായിരുന്നു എങ്കിൽ ബി ജെ പിക്കും ആർ എസ് എസിനും, ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഒരു ഓർഡിനൻസ് എന്ന് പറയുന്നത് ചുരുങ്ങിയ മണിക്കൂറുകൾ കൊണ്ട് അവർക്ക്, അല്ലെങ്കിൽ ചുരുങ്ങിയ നിമിഷങ്ങൾ കൊണ്ട് അവർക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു കാര്യം മാത്രമായിരുന്നു. അപ്പോൾ എന്താണ് ഇവർ ചെയ്തത്? നമ്മളെപ്പോലുള്ള വിശ്വാസികളെ തമ്മിലടുപ്പിക്കുക, തമ്മിൽ ഇവരുടെ നിലപാടെന്നുള്ളത് നമുക്കൊന്ന് അതിലേക്ക് കൂടി ഒന്ന് പോവേണ്ടിയിരിക്കുന്നു. പന്ത്രണ്ട് വർഷത്തെ കണ്ടിന്യൂസ് ഫൈറ്റാണ് ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടിയിട്ട് സുപ്രീം കോടതികളിൽ നടന്നിട്ടുള്ളത്. ഇതിൽ ആരൊക്കെയാണ് ഫൈറ്റ് ചെയ്തത്? അഞ്ച് അഡ്വക്കേറ്റ്സ് ആണ്. ഇതിൽ ഏറ്റവും ഈ അഡ്വക്കേറ്റ്സിന്റെ ഒക്കെ പശ്ചാത്തലം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ ബി ജെ പി പ്രവർത്തകർ, ബി ജെ പി നേതാക്കന്മാരുടെ ഭാര്യമാർ, ഒരുപക്ഷെ പല പല അഡ്വക്കേറ്റ്സും അവർ തന്നെ ബി ജെ പി നേതാക്കളാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് പ്രേരണാകുമാരി. ഈ പ്രേരണാകുമാരി അടക്കമുള്ള അഞ്ചു പേരാണ് പന്ത്രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന നിയമയുദ്ധം സുപ്രീം കോടതിയിൽ ശബരിമലയിൽ സ്ത്രീ പ്രവേശനം വേണമെന്ന് പറഞ്ഞ് നടത്തിയത്. ഈ പ്രേരണാകുമാരി ബി ജെ പി നേതാവാണെന്ന് പ്രേരണാകുമാരിയുടെ തന്നെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം, ചൗക്കിദാർ പ്രേരണാകുമാരി എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ അക്കൗണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി, ചൗക്കിദാർ ചേർത്തപ്പോ തന്നെ എത്രത്തോളം വലിയ ബി ജെ പി കാരിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അത് പോരാതെ ബി ജെ പിയുടെ പൂർവാഞ്ചൽ മോർച്ച ഔദ്യോഗിക വക്താവ്, ബി ജെ പിയുടെ ലീഗൽ സെല്ല്, സുപ്രീം കോടതിയിലെ ലീഗൽ സെല്ലിന്റെ യൂണിറ്റ് സെക്രട്ടറി, ബി ജെ പിയുടെ നിയന്ത്രണത്തിലുള്ള സുപ്രീം കോടതിയിലെ വനിതാ അഭിഭാഷക സംഘടനയുടെ സെക്രട്ടറി, ഇത്രയുമൊക്കെ സ്ഥാനങ്ങൾ പോരെ പ്രേരണാകുമാരി ബി ജെ പിക്കാരിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോ ഈ ചൗക്കിദാർ പ്രേരണാകുമാരിയും അഞ്ചു പേര് നാലു പേരടങ്ങുന്ന അഞ്ചു പേരടങ്ങുന്ന സംഘമാണ് പന്ത്രണ്ട് വർഷം നമ്മുടെ വിശ്വാസത്തിനെ ഹനിക്കാൻ വേണ്ടി, അതിന് എഗൻസ്റ്റ് ആയിട്ട് ഒരു വിധി സമ്പാദിക്കാൻ വേണ്ടി കോടതികളിൽ കയറി ഇറങ്ങിയത്. എന്നിട്ട് ആ ചൗക്കിദാർ പ്രേരണാകുമാരിയുടെ സഹപ്രവർത്തകരായിട്ടുള്ള കേരളത്തിലെ ബി ജെ പി നേതൃത്വം ഇങ്ങനെ ഒരു പ്രേരണാകുമാരിയെ ഞങ്ങൾക്ക് അറിഞ്ഞു അറിഞ്ഞേ കൂടാന്നുള്ള രീതിയിലാണ് ഇതുവരെയും ഈ നിമിഷം വരെയും പ്രതികരിച്ചിരിക്കുന്നത്. ഇത് ശുദ്ധ അസംബന്ധമാണെന്നുള്ളത് നമുക്കെല്ലാം മനസ്സിലായി. ഇനിയെങ്കിലും പറഞ്ഞത് പൂർണ്ണമായും തെറ്റായിരുന്നു എന്ന് സമ്മതിക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറാകുമോ എന്നുള്ളത് ഈ നാട്ടിലെ വിശ്വാസികൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ ഓർഡിനൻസിന്റെ കാര്യം, എന്താണ് നിങ്ങൾ വിശ്വാസികളെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്തത്, അതും നിങ്ങൾ പറഞ്ഞേ തീരുകയുള്ളൂ. ഈ കേരളത്തിലെ ക്രമസമാധാന നിലയെ പൂർണ്ണമായും തകിടം മറിച്ചുകൊണ്ട് മനുഷ്യരെ തലേ ദിവസം വരെ വളരെ സ്നേഹത്തോടുകൂടി ഐക്യത്തോടുകൂടി ജീവിച്ചിരുന്ന മനുഷ്യരെ തമ്മിൽ തല്ലിച്ചുകൊണ്ട്, രക്തസാക്ഷികളെ സൃഷ്ടിച്ചുകൊണ്ട് ഈ ശബരിമല വിധിയെ ഒരു സുവർണ അവസരമായി കണ്ടുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് വേണ്ട രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടം കൈവരിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം. കെ സുരേന്ദ്രനാകട്ടെ, ആദരണീയനായ O Rajagopal M L A ആവട്ടെ, ഇവരുടെയൊക്കെ ആദ്യത്തെ സ്റ്റാൻഡ് എന്തായിരുന്നു ഈ വിധി വന്നപ്പോ? അവരെല്ലാവരും ആർ എസ് എസിന്റെ അജണ്ട തന്നെ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുക എന്നുള്ളതായിരുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് കഴിഞ്ഞ കാലങ്ങളിലെ വാർത്താ റിപ്പോർട്ടുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. രണ്ടായിരത്തി പതിനാറിൽ ആർ എസ് എസിന്റെ മുഖമാസികയായ കേസരിയിൽ ശബരിമലയിൽ സ്ത്രീ പ്രവേശനം വേണമെന്ന അവരുടെ പഴയ പ്രഖ്യാപനത്തെക്കുറിച്ച്, നയത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ കെ സുരേന്ദ്രന്റെ ഇന്ന് വിശ്വാസികളുടെ സംരക്ഷകൻ എന്ന് പറഞ്ഞ് വോട്ട് അന്വേഷിച്ച് വീട് വീടാന്തരം കയറിയിറങ്ങുന്ന കെ സുരേന്ദ്രന്റെ ആ വിധി വന്ന സമയത്തെ നിലപാട് ഫേസ്ബുക്കിൽ അദ്ദേഹം പോസ്റ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഇത് എൻ എസ് എസ് അടക്കമുള്ള സമുദായ സംഘടനകൾ വിശ്വാസത്തെ ഹനിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് വളരെ ശക്തമായ സ്റ്റാൻഡ് എടുത്ത് മുന്നോട്ട് വന്നപ്പോൾ ഇത് ഞങ്ങൾക്കൊരു സുവർണാവസരമാണ്, ഇത് വിശ്വാസികളുടെ പേര് പറഞ്ഞ് പിടിച്ച് ഇവിടെ എന്ത് പ്രശ്നമുണ്ടാക്കിയായാലും വിശ്വാസികളുടെ പേരിൽ വോട്ട് നേടുക, എങ്ങനെയെങ്കിലും പാർലമെന്റിൽ ഒരു അക്കൗണ്ട് തുറക്കുക എന്നുള്ളത് മാത്രം എത്ര നീചമായിട്ടുള്ള ലക്ഷ്യമാണെന്ന് ആലോചിച്ച് നോക്കുക. രക്തസാക്ഷികളെ സൃഷ്ടിച്ചായാലും ഞങ്ങൾക്ക് അധികാരം വേണം, സീറ്റ് വേണം എന്നുള്ള ഒരു നിലപാടാണ് ഈ പ്രവൃത്തികളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശബരിമല വിധി വന്ന ദിവസത്തെ ജന്മഭൂമിയിലെ റിപ്പോർട്ട് നമുക്ക് പരിശോധിച്ചാൽ അറിയാം, ജന്മഭൂമി അക്ഷരാർത്ഥത്തിൽ ആഘോഷിക്കുകയായിരുന്നു ഈ ശബരിമല വിധി. അപ്പോ ഇത്തരത്തിൽ പൂർണ്ണമായും ശബരിമലയെ മാർക്കറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെയെങ്കിലും ഇലക്ഷൻ ഒരു നേട്ടം കൊയ്യുക എന്നുള്ള ഒരു ഗൂഢലക്ഷ്യം മാത്രമായിരുന്നു ബി ജെ പിക്കും ആർ എസ് എസിനും ഉണ്ടായിരുന്നത്. നിലപാട് സത്യസന്ധമായിരുന്നുവെങ്കിൽ തീർച്ചയായും ഒരു ഓർഡിനൻസ് പാസ്സാക്കാമായിരുന്നു. എന്തുകൊണ്ട് നിങ്ങളത് ചെയ്തില്ല? ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ വളരെ വികാരാധീനയായി ഞാൻ ചോദിക്കുകയാണ്. ഇവിടുത്തെ മനുഷ്യരെ തമ്മിൽ തല്ലിച്ചുകൊണ്ട്, ഇവിടുത്തെ ഐക്യമില്ലാതാക്കിക്കൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള ഒരു ഒരു മാർക്കറ്റിങ്ങിനുള്ള തന്ത്രമായിട്ട് മാത്രം ഞങ്ങളുടെ വിശ്വാസത്തെ, ഞങ്ങളുടെ അയ്യപ്പനെ, ഞങ്ങളുടെ ശബരിമലയെ നിങ്ങൾ ദുരുപയോഗം ചെയ്തു. തീർച്ചയായും കേരളത്തിലെ വിശ്വാസി സമൂഹം അത് തിരിച്ചറിയും. ഇനി ശക്തമായ നിലപാട് ശബരിമലയുടെ വിഷയത്തിൽ യു ഡി എഫ് കൈക്കൊണ്ടിട്ടുണ്ട്. ഇനി കേന്ദ്രത്തിൽ ഒരു മോഡി ഭരണം ഉണ്ടാവുകയില്ല. യു പി എ അധികാരത്തിൽ വരും. ശ്രീ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും. വിശ്വാസ സംരക്ഷണത്തിന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു നിയമം വരികയും ചെയ്യും. ആ നല്ല ദിവസത്തിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.